പോവുകയാണ് കേട്ടോ. അമ്പാടിക്കണ്ണന്റെ മുടിയൊക്കെ വളർന്ന് ആകെ വൃത്തികേടായി. രണ്ട് പേരുടെ മുടിയൊക്കെ നല്ലതായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മുടി വെട്ടാൻ പോകുന്നതിന്റെ ഒരു വീഡിയോ ആണ്. രണ്ടുപേരും ഭയങ്കര ഓട്ടമായിരുന്നു. ദൈവമേ, എനിക്ക് പേടിയായിരുന്നു. ഞാൻ പുറകെ ഓട്ടമായിരുന്നു അവന്മാരുടെ. പിന്നെ അവിടുന്ന് കുറച്ച് ആറിന്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത്, ഇത് മണിമലയാറാണ് കേട്ടോ. ആറ്റിലെ വെള്ളം ഒഴുകുന്നതിന്റെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ മഴ ചാറ്റൽ മഴയുണ്ടായിരുന്നു. നല്ല ചെറിയ ചാറ്റൽ മഴയോട് കൂടിയൊക്കെയാണ് ഞങ്ങൾ പതിയെ നടന്ന് പോയത്. പിന്നെ അവിടെ ചെന്നിരുന്നു. മുടിയൊക്കെ നല്ലതായിട്ട് വളർന്നിട്ടുണ്ട് രണ്ടുപേരുടെ. അവന്മാരുടെ പിറന്നാൾ ചിങ്ങത്തിൽ ഇവരുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ആണ്. അത് കാരണം വെട്ടിച്ചേക്കാമെന്ന് വെച്ചു. ഇല്ലേ പിന്നെ ജന്മമാസമായി കഴിഞ്ഞാൽ പിന്നെ വെട്ടാൻ പറ്റില്ലല്ലോ. പിന്നെ കണ്ണൻ അവിടെ ഇരുന്ന് ബുക്കൊക്കെ എടുത്ത് കഥയൊക്കെ പറഞ്ഞ് പിന്നെ ഇതാ വെട്ടാനായിട്ട് കയറിയിരുന്നു. അമ്പാടിയുടെ മുടി വെട്ടിക്കഴിഞ്ഞു. ഇതിപ്പോൾ കണ്ണന്റെ മുടിയാണ്. കണ്ണന്റെ മുടി വെട്ടി ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കണ്ണൻ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് ആകെ വഷളായി ആയിരുന്നേ. എന്നാലും നേരത്തെ അത്ര വഴക്കമൊന്നുമില്ല. ആ രണ്ടുപേരും മുടിയൊക്കെ വെട്ടി സുന്ദരന്മാരായി. അമ്പാടി രണ്ട് ഒരു വരയൊക്കെ ഇട്ടിട്ടുണ്ട്, ഇസഡൊക്കെ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ണൻ അങ്ങനെയൊന്നുമില്ല. കണ്ണൻ സാധാ രീതിയിൽ മുടിയൊക്കെ വെട്ടി ബർത്ത്ഡേക്ക് രണ്ടുപേരുടെ ഫോട്ടോ ഒക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ആയിരുന്നു. അത് കാരണമാണ് ഇപ്പോഴേ വെട്ടിയാൽ പിന്നെ ആ സമയമാകുമ്പത്തേനും വളരും. ആ പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ്. രണ്ടുപേരും അവിടെ ഇവിടെയൊക്കെ ചാടിയും മറിഞ്ഞും ഓടിയും ഒക്കെയാണ് പോകുന്നത്. അതിനിടയ്ക്ക് കടയിൽ കയറി മുട്ടായി മേടിച്ചു. അത് പൊട്ടിച്ച് ചേട്ടൻ കൊടുത്തു. അത് തിന്നുകൊണ്ട് കണ്ണൻ ഇങ്ങനെ നടന്ന് പോവാ. അതിനിടയ്ക്ക് കോഴിയെ കണ്ടപ്പോൾ പുറകെ പോയതാട്ടോ. ആ ഓട്ടം കാണുമ്പോൾ തന്നെ പേടിയാവും. നല്ല ഇറക്കത്തിലൊക്കെ ഓടി. പിന്നെ ദാ ഇപ്പം നമുക്ക് കാണാം സുന്ദരക്കുട്ടന്മാരെ. കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരക്കുട്ടന്മാരായിട്ടിരിക്കുന്ന ഫോട്ടോയാണ്. Thank you. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ.